നമ്മളെല്ലാവരും ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത് എപ്പോഴും സന്തോഷമായിരിക്കണം എന്നുള്ളതാണ്. എന്നാൽ ഇന്ന് എല്ലാവരും സന്തോഷിക്കുന്നതിന് പകരം സന്തോഷം കണ്ടെത്താനുള്ള തിരക്കിലാണ്. അതിന് ഈ ബാഹ്യമായ ലോകത്തിലെ പലതിൻ്റെയും പുറകെ പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചിലർ വിചാരിക്കും ധാരാളം ബന്ധങ്ങളുണ്ടായാൽ അതിലൂടെ സന്തോഷം ലഭിക്കും. ചിലർ വിചാരിക്കും ഞാൻ ചെയ്യുന്ന ജോലിയിലൂടെയാണ് എനിക്ക് സന്തോഷം ഉണ്ടാകുന്നത്. ചിലർ മനസ്സിലാക്കുന്നു ധാരാളം പണം കയ്യിലുണ്ടെങ്കിൽ അത് വന്നു ചേർന്നാൽ സന്തോഷമുണ്ടാവും. അതുകൊണ്ട് സന്തോഷം ഉണ്ടാക്കാൻ വേണ്ടി പണം ഉണ്ടാക്കുന്നു, സന്തോഷം ഉണ്ടാക്കാൻ വേണ്ടി ബന്ധങ്ങൾ ഉണ്ടാക്കുന്നു. വാസ്തവത്തിൽ ഇതിലൂടെയാണോ നമ്മൾ യഥാർത്ഥ സന്തോഷം ഉണ്ടാകുന്നത്? ഉള്ളിൽ സന്തോഷം ഉണ്ടെങ്കിൽ നമുക്ക് ബന്ധങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും. ഉള്ളിൽ സന്തോഷമുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ജോലി വളരെ പെർഫെക്റ്റ് ആയിട്ട് ആസ്വദിച്ചുകൊണ്ട് ചെയ്യാൻ സാധിക്കും. സന്തോഷമുണ്ടെങ്കിൽ നമുക്ക് ആ ധനത്തെ ശരിയായ രീതിയിൽ വിനിയോഗിച്ച് ആ ധനത്തിന്റെ സന്തോഷവും അനുഭവിക്കാൻ സാധിക്കും. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക, സന്തോഷം എന്നുള്ളത് ആത്മാക്കളായ നമ്മളുടെ ഓരോരുത്തരുടെയും സ്വധർമ്മമാണ്. ആത്മാവിൻ്റെ ഇന്നേറ്റ് ക്വാളിറ്റിയാണത്, നാച്ചുറൽ നേച്ചറാണത്. ആ സന്തോഷത്തെ, ഇന്നർ ഹാപ്പിനെസ് എത്രത്തോളം നമ്മൾ കണ്ടെത്തുന്നു, അത് അനുഭവിക്കുന്നു, അവർക്കൊരിക്കലും ബാഹ്യമായ ലോകത്തിലെ ഒരു സാധനങ്ങളുടെ പുറകെയും സന്തോഷത്തിനായിട്ട് ഓടേണ്ടതില്ല. അതുകൊണ്ട് ഒരു ദിവസം അനേക പ്രാവശ്യം ഈ സ്മൃതി ഉണർത്തു, ഞാൻ സന്തോഷചിത്തനായ ആത്മാവാണ്, എൻ്റെ സ്വധർമ്മം സന്തോഷമാണ്. ഈ സ്മൃതി എത്രത്തോളം നമ്മൾ ഉണർത്തുന്നുവോ അതിനനുസരിച്ച് ഈ സന്തോഷമെന്ന ക്വാളിറ്റിയെ, ആ ഗുണത്തെ നമുക്ക് നമ്മളിൽ അനുഭവിക്കാൻ സാധിക്കും.